ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back Shaanas world. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ മാസങ്ങൾക്ക് ശേഷം എന്റെ വീട്ടിലോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ എന്താ പറയുക, മുറ്റമൊക്കെ വെള്ളം നനച്ചടിച്ച് വാരി നീറ്റാക്കിയിട്ടിട്ടുണ്ട്. ഈ സമയം ഷാന മദ്രസയിൽ പോയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് എക്സാം ആണ്. അപ്പോൾ ഇത് സൺഡേ ആണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മളിത് ആ ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അത്യാവശ്യം ഡ്രസ്സുകളുണ്ട് കേട്ടോ. കാരണം ഏത് തവണ ഇട്ടിട്ടും നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊന്നും വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ചുകൂടെ ആ ഒരു കൊട്ടയിൽ പിന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം വേണ്ട ഡ്രസ്സുകൾ കൊണ്ടുപോകാനൊന്നുമല്ല, എന്നാലും നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ട കുറച്ച് ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ വേഗം തന്നെ വാഷിംഗ് മെഷീനിലിട്ട് അലക്കി അത് ഉണക്കിയെടുത്തതിന് ശേഷം ഒരു വൈകുന്നേരം പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കാലത്ത് തന്നെ നമ്മളിതൊക്കെ അലക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന സമയമാകുമ്പോഴേക്കിനും ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ വേഗം തന്നെ അലക്കാനിടുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി വീട്ടിൽ പോയിട്ടൊക്കെ വന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി വന്നു എന്നല്ലാതെ ഒരു 2 ദിവസം നിൽക്കാനൊന്നിനും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ സ്കൂള് 2-3 ദിവസം ലീവ് ആക്കിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കാന്ന് കരുതുന്നത്. മദ്രസ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന അന്നത്തെ ദിവസം പൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് മുന്നേ അലക്കി വെച്ച കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം മടക്കി വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഡ്രസ്സ് മടക്കുന്ന സമയം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും ഇതുപോലെ ആദ്യം ഒന്ന് ഇങ്ങനെ തരംതിരിച്ചെടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തം മടക്കുന്ന സമയത്ത് നമുക്ക് ആകെക്കൂടെ എടുത്ത് വെക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ ആദ്യം ഓരോരുത്തരുടെ ഡ്രസ്സ് ഇങ്ങനെ തരം തിരിച്ച് വെച്ചതിന് ശേഷം പിന്നെ അങ്ങനെ മടക്കിയിട്ട് നേരെ നമ്മൾ അലമാരയിലോ കബോർഡിലോ കൊണ്ടുവയ്ക്കാറാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ അലക്കിയ ഡ്രസ്സൊക്കെ കൊടുന്നിടുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഇതുപോലെയൊക്കെ ഞാൻ കൊടുന്നിട്ടിട്ട് അങ്ങനെ എന്താ പറയുക, കുടഞ്ഞൊന്നും ഇടാതെ വേഗം മടക്കി വെച്ചിട്ട് പിന്നെ ഇടാൻ നേരം എടുത്തു കഴിഞ്ഞ് നമ്മൾ കൊട്ടുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് വല്ല വണ്ടോ അങ്ങനെ പ്രാണികളൊക്കെ വരാറുണ്ട് കേട്ടോ.
എന്തുണ്ടായി?
ഇതൊന്ന് വെച്ചാ.
അയ്യോ, ലഡുവൊക്കെ പൊട്ടിപ്പോയോ? അപ്പൊ ബാഗിലിടായിരുന്നില്ലേ?
ഇതൊന്ന് പിടി.
ഇത് ചീഞ്ഞല്ലേ? ഏ, എന്താണ്ടായി?
ഒന്നും ഉണ്ടായിരുന്നില്ല.
കൊറേ കുട്ടികളുണ്ടായിരുന്നാ?
വണ്ടിയിൽ ഇത് മൊത്തം നിറച്ചിട്ടിട്ട് എന്താ ഞങ്ങളിപ്പുറത്തെ സീറ്റ് ഉണ്ടാവൂലേ, അവിടെയാണ് ഇരിക്കുന്നത്.
അതെടുക്ക്. ആ ഉറുമ്പ് വരും. അതെ.
അതിനാണെങ്കിലോ വല്ലാത്ത കഷ്ടം, എന്തിന്റെയൊക്കെ വഴുക്കൽ എന്നൊക്കെ പോയിട്ട്. ഇതാണെങ്കിലോ എല്ലാ പേരും വരുന്ന ഇപ്പുറത്ത് വന്ന് ഒരു മുട്ടുത്തിടെ ഭയങ്കര ഭയങ്കര വരുന്ന ഇത് കേൾക്കാം.
ഇപ്പൊ എന്തായി?
ഈ ലഡു പിടിക്കണം, ഈ ബോർഡ് പിടിക്കണം, ഇവിടെ പിടിക്കണം. പിന്നെ ആണെങ്കിൽ എന്താണ് ആ വളവ് അങ്ങോട്ട് തിരിച്ചപ്പോ എന്റെ റബ്ബേ ഓരോ ആ കമ്പിയും അങ്ങോട്ട് ഇടിച്ച്
അപ്പൊ മദ്രസ പൂട്ടി അല്ലേ?
കൂട്ടിയത്.
പൂട്ടിയ സന്തോഷം ഓട്ടോറിക്ഷ കയറിയപ്പോ പോയോ? പിന്നെ ഹാന നമ്മുടെ ഹലുവ തരാൻ മറന്നു അല്ലേ? പിന്നെ
അറിയിക്കട്ടെ. അപ്പം ഇന്ന് പൂരി ഉണ്ടാക്കി. അപ്പം ഇന്നലെ വൈകുന്നേരം വെച്ച ചിക്കൻ കറി ഉണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നും ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു തവണ ചിക്കൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് 2 തവണകളായിട്ടാണ് തീർക്കാറ് കേട്ടോ. അപ്പം ഇന്ന് വീട്ടിൽ പോകാൻ നിൽക്കുന്നത് കാരണം തന്നെ ഇന്നലെ വൈകുന്നേരമാണ് നമ്മൾ ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതിലോട്ട് വേഗം പൂരി ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് ഏകദേശം ആ ഒരു ഉച്ചയ്ക്കുള്ള ഫുഡിനും ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും കൂടിയിട്ട് അതന്നെ ധാരാളമാണ് കേട്ടോ. അപ്പം ഞാനും മിന്നൂസും വേഗം കഴിച്ചു. ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വാഷിംഗ് മെഷീനിലെ തുണി അലക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ ഇനി വിരിച്ചിടണം. പിന്നെ ഡ്രസ്സുകൾ മടക്കി വെച്ചിട്ടില്ല, തരം തിരിച്ച് അങ്ങനെ വെച്ചേക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം മടക്കി വെക്കണം. അങ്ങനത്തെ കുറച്ച് അല്ലച്ചില്ലറ പരിപാടി കേട്ടോ. ഞങ്ങളതൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഷാനക്ക് ഇന്ന് പാൽ ചായയാണ് കേട്ടോ. രാവിലെ മദ്രസയിൽ പോകുമ്പോൾ പാൽ ചായ കുടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വീണ്ടും ഇതിൻ്റെ കൂടെ ഉണ്ടാക്കാൻ കാരണം നമ്മുടെ ഫ്രിഡ്ജിൽ പാല് എക്സ്ട്രാ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ അത് വരുമ്പോഴേക്കിന് കേട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് ഫ്രീ ആയിട്ട് പാൽ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു അല്ലേ? അപ്പോൾ ഓക്കെ, കഴിച്ചോളൂ കേട്ടോ.
വൈകുന്നേരം
വൈകുന്നേരം എന്താ
എന്താ?
ഒന്ന് പോകുന്നതല്ലേ ഉമ്മാൻ്റെ കൂടിക്ക്. ആ അപ്പോൾ വൈകുന്നേരം ഒന്ന് വീട്ടിൽ പോവും.
മനു.
അപ്പോൾ ഇനി വേഗം കഴിക്കുക കേട്ടോ. അപ്പോഴേക്കിന് ഷാനാക്കി കഴിക്കാൻ കൊടുത്തിട്ട് പിന്നെ ഞാനിതാ വേഗം ആ നേരത്തെ അലക്കാനിട്ട തുണികളൊക്കെ വേഗം ഇതുപോലെ ഒന്ന് വിരിച്ചിടുകയാണ് കേട്ടോ. സമയം ഷാന അതിൻ്റെ ഉള്ളിലുണ്ട്. മിന്നൂസ് എഴുന്നേറ്റിട്ടുമില്ല കേട്ടോ. അപ്പോൾ അല്ല, മിന്നൂസ് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഷാനയ്ക്ക് കഴിക്കാൻ കൊടുക്കുന്ന നേരം അതിനുള്ളിൽ അവളും കൂടെ ഉണ്ടാവുമല്ലോ പറഞ്ഞിട്ട് അവിടെ ഇരുത്തി കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഡ്രസ്സുകളൊക്കെ വിരിച്ചിട്ടുണ്ട്. അത്യാവശ്യം തന്നെ ഡ്രസ്സുണ്ട്. വാഷിംഗ് മെഷീൻ ഫുള്ളായിരുന്നു കേട്ടോ. ഇനി പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പം ഞാനിതാ ഈ ഒരു ട്രാവൽ ബാഗിലാണ് കേട്ടോ കൊണ്ടുപോകുന്ന എല്ലാ ഡ്രസ്സും അതിൽ തന്നെ ഒതുക്കാനാണ് പ്ലാന്. അപ്പം ജസ്റ്റ് ഞാൻ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഒരു നല്ല രണ്ട് കൂട്ട് ഡ്രസ്സ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പോയാലും പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകാൻ അത്യാവശ്യം ഉണ്ടെങ്കിൽ എടുക്കാമല്ലോ പറഞ്ഞിട്ടാണ്. പിന്നെ മിനോസിന്റെ ഒരു നല്ല ഒരു 2-3 കൂട്ട് ഡ്രസ്സ്, പിന്നെ സാധാ ഇടാനായിട്ടും ഒരു 2-3 കൂട്ട് ഡ്രസ്സ് കേട്ടോ. പിന്നെ പാമ്പേഴ്സ് നമുക്ക് മസ്റ്റാണ്, അത് എത്ര എടുത്താലും മതിയാവില്ല. പിന്നെ അവളുടെ കുറച്ച് fancy items, creams, powder, fancy വള, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ, ഇതാ ടവല്, പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കൊടുക്കും ഇടാറുള്ള ആ ഒരു ഡ്രസ്സും അതിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ വൈപ്സ്, അതെന്തായാലും മക്കളുള്ളവർ അത്യാവശ്യമായിട്ട് എടുക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ സാധാ വീട്ടിലിടാനുള്ള ഡ്രസ്സ്. അപ്പോൾ അതൊക്കെ കൂടെ ഈ ഒരു ബാഗിൽ വെക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം ഇനി വേഗം സമയമില്ല, വേഗം എടുത്തു വെക്കട്ടെ. കാരണം കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര തന്നെ സമയം കിട്ടിയാലും മതിയാവൂല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ബാഗിന് 1 2 ഒരു 4 അറകളുണ്ട് കേട്ടോ. അപ്പൊ ഒരു സൈഡിൽ ഞാൻ പാമ്പേഴ്സ് മാത്രമാക്കിയിട്ട് വെക്കും, പിന്നെ വേഗം കിട്ടാൻ. അതേപോലെ ഫ്രണ്ടിലൊരു ചെറിയ അറയിലായിട്ടാണ് പൗഡർ, അതേപോലെ അവളുടെ ഫാൻസി ഐറ്റംസുകളൊക്കെ വേഗം കിട്ടാൻ വേണ്ടിയിട്ട് അവളെ ചെരുപ്പ് കാര്യങ്ങളൊക്കെ വെക്കുന്നത്. പിന്നെ സൈഡിലായിട്ട് ബഡ്സ്, പിന്നെ ടവല് കാര്യങ്ങൾ, പിന്നെ അവളുടെ 2-3 മെഡിസിൻ. ഞാൻ എപ്പോഴും കൊണ്ടു നടക്കാറുള്ള മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനിയുടേത്, അതേപോലെ ഗ്യാസിന്റെ പ്രശ്നം, പിന്നെ ജലദോഷത്തിന് മൂക്കിലിരിക്കുന്ന ഡ്രോപ്സ്, അങ്ങനെയുള്ളത് എന്തായാലും മസ്റ്റായിട്ട് കയ്യിൽ വെക്കും കേട്ടോ. അത് നമ്മൾ കുട്ടികളുള്ളവരെന്തായാലും ചെയ്യണം. കാരണം അവർക്ക് എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ തൽക്കാലം എമർജൻസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയെങ്കിലും കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഡ്രസ്സും ഞാൻ ആ ഒരു ബാഗിൽ തന്നെ കറക്റ്റ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഹാൻഡ് ബാഗ് എൻ്റെ ഫോണ് കാര്യങ്ങൾ വെക്കാൻ, പിന്നെ അതേപോലെ ആ സൈഡിൽ കാണുന്ന ആ ഒരു ബാഗ്. അപ്പൊ അതിൽ ഞാൻ എൻ്റെ മൈക്ക് കാര്യങ്ങൾ, ട്രൈപ്പോഡ്, ചെറിയ ട്രൈപ്പോഡ്, പിന്നെ അതേപോലെ ഫോണിന്റെ ചാർജർ ഒക്കെ അതിലാണ് വെക്കുക. ചെറിയ വൺ സൈഡ് ഇടുന്ന ഹാൻഡ് ബാഗിൽ എൻ്റെ 2 ഫോണ് മാത്രമേ വെക്കാറുള്ളൂ കേട്ടോ, വേറെ ഒന്നും അതിൽ വെക്കാറില്ല. അപ്പോൾ ഈ ഒരു ബാഗ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അടച്ചു വെച്ചേക്കുന്നു. പിന്നെ ഒരു ബെഡിലിരിക്കുന്നത് മിന്നൂസിന് ഇട്ട് പോകുമ്പോൾ ഇട്ട് കൊടുക്കാനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബാഗ് കൊണ്ടുപോകാനുള്ള ബാഗ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. വെറുതെ 4-5 കവറൊക്കെ പിടിക്കുന്നത് ഇങ്ങനത്തെ ഒരു ബാഗ് ഉണ്ടെങ്കിൽ മതി. പിന്നെ ഈ ഒരു കയ്യിലിരിക്കുന്ന ആ ഒരു അളക്കിൽ നമ്മൾ ഗോൾഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഴിച്ചാലോ അങ്ങനെ എന്തെങ്കിലും വെക്കാനുണ്ട്. പിന്നെ ആ ഷൂവും പോകുമ്പോൾ ഇട്ട് കൊടുക്കാനാണ്. അപ്പൊ ഒരു ഷൂവും ഒരു ചെരുപ്പ് ടൈപ്പും എടുത്തിട്ടുണ്ട്. അപ്പൊ പോകുമ്പോൾ ഷൂ ആണ് ഇട്ട് കൊടുത്തത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടേക്കെങ്കിലും അവിടെ നിന്ന് പോവാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചെരുപ്പ് ഇട്ട് കൊടുക്കാലോ, അങ്ങനെ കരുതിയിട്ട് അത് ഞാൻ ഈ ഒരു ബാഗിലാണ് വെച്ചത് കേട്ടോ. അതിൽ വേറെ ഐറ്റംസുകളൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ മേക്കപ്പ് പ്രോഡക്റ്റ് ഒരുപാടൊന്നുമില്ല. ഫെയർ ലവ്ലി, അതേപോലെ അലോവേര, ഐബ്രോ പെൻസില്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ അതുപോലെ ഒരു കവറിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു ഡ്രസ്സാണ് ഞാൻ മിന്നൂസിന് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. പിന്നെ അതിലേക്ക് ഷൂ. പിന്നെ അതൊക്കെ വേറെ റെഡിയാക്കിയിട്ട് മിന്നൂസിന്റെ കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് നമ്മൾ അലക്കുകല്ലിൽ അലക്കിയതിന് ശേഷം വേഗം മെഷീനിലിട്ടിട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ക്ലോത്ത് വാഷ് ചെയ്യുന്ന ഡയപ്പർ ഉണ്ടല്ലോ, അത് ഞാൻ കൊണ്ടുപോകാനാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ അത് ഉണക്കിയിടാണ്. ഒരു 4-5 പെയറുണ്ട്. അപ്പൊ ഒരു 4 വീട്ടിൽ ഒരു പെയർ അങ്ങനെ പിന്നെ അവൾ ഇട്ടിരുന്നു പോണ സമയത്ത്. അപ്പൊ അതെടുക്കാൻ പറ്റിയില്ല. പിന്നെ 4 പെയറുണ്ട്, അത് ഞാൻ ഇതിൽ വെക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ കിച്ചന്റെ കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. കാരണം നല്ല നീറ്റാക്കിയിട്ടിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. വരുമ്പോൾ നമുക്കിവിടെ കയറുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും ഇതുപോലെ ഇട്ട് പോയി കഴിഞ്ഞാൽ. പിന്നെ രാവിലെ കഴിച്ചിട്ട് 4 പൂരി ഉണ്ട്, അത് ഷാന നമ്മൾ ഇറങ്ങണതിന് മുന്നേയായിട്ട് കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പൊ പാത്രങ്ങളും സിങ്കും നമ്മുടെ ആ ഒരു കൗണ്ടർ ടോപ്പും എല്ലാം നല്ലവണ്ണം നീറ്റാക്കിയിട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. തിരിച്ചു വരുമ്പോൾ നമുക്ക് ആ ഒരു കിട്ടുന്ന സന്തോഷം അത് അടുക്കളയിൽ നിൽക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് മനസ്സിലാകും അതിൻ്റെ സന്തോഷം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പൊ അത്രയും നീറ്റാക്കിയിട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ചില സമയങ്ങളിലൊക്കെ ഞാൻ അതേപോലെ ഇട്ടിട്ടൊക്കെ പോവാറുണ്ട്. അപ്പം ഞങ്ങളിനി വീട്ടിലോട്ട് പോവാനായിട്ട് ഇതാ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോസ്റ്റ്യൂമിലാണ് ഞങ്ങൾ പോകുന്നത്. ഞാനിതുപോലൊരു അബായാണ് ഇട്ടേക്കുന്നത്. മിന്നൂസിന്റെ ഡ്രസ്സ് ഇതോ ഷാനിയും അതേപോലെ സിമ്പിളാണ്. നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. വേറെ എവിടെയും ഇറങ്ങാനോ കാര്യങ്ങൾക്കോ ഒന്നും തന്നെ നിൽക്കുന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഒരു കാണുന്ന വീഡിയോ നിങ്ങൾ അനിയത്തിയുടെ കുട്ടിയാണ് കേട്ടോ അത്, എച്ചുമ്മ. അവളെ ഞാൻ വിളിക്കുന്നത് എച്ചുമ്മ എന്നാണ്. അപ്പൊ അവളുടെ ബർത്ത്ഡേ കഴിഞ്ഞു. എന്താ പറയുക, രണ്ടാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് പോകാനും കാര്യങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ അവൾ വീട്ടിലുണ്ടായിരുന്ന കാരണം തന്നെ ഞങ്ങളൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അവൾക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഷാന അൺബോക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ബർത്ത്ഡേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അവിടുന്ന് വാങ്ങിച്ച് കൊണ്ടു കൊടുക്കും. എന്തായാലും പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ പിന്നെ അവള് വീട്ടിലുള്ള കാരണം നമ്മളൊന്നും വാങ്ങാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അവൾക്കൊരു ടോയ് ഇതുപോലെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവളിങ്ങനെ കളിക്കുന്നത് കുറച്ചു നേരം അങ്ങനെ നോക്കി നിന്നു കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ എന്താ പറയുക, ഉമ്മാന്റെ കുടിക്ക് പോണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇൻഷാ അള്ളാ പറ്റുമെങ്കിൽ ഞാൻ ഇവിടുന്ന് ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ട്, ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിൽ വരണം ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, അതും കൂടെ നമ്മൾ കണക്കാക്കിയിട്ട് വേണം. അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും ഇവിടുന്ന് ഒരു വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആയിട്ട് ചെയ്യാം. അപ്പം ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്ത് തന്നെ ഫീഡ്ബാക്ക് ആണെങ്കിലും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.